അങ്കണവാടിയിലെ കുഞ്ഞുങ്ങളുടെ ഭക്ഷണ മെനു പരിഷ്കരിച്ച് ബിരിയാണി ഉൾപ്പെടുത്തിയതിനെതിരെയും ഹിന്ദു ഐക്യവേദി നേതാവ് ശശികല രംഗത്ത് വന്നു. ദേവികുളം പഞ്ചായത്തിലെ ഒന്നാം വാർഡ് അങ്കണവാടിയിലെ പ്രജുൽ എസ് സുന്ദർ എന്ന ശങ്കുവിൻ്റെ ആവശ്യം പരിഗണിച്ചാണ് സംസ്ഥാനത്തെ അങ്കണവാടികളിൽ ബിരിയാണി നൽകാൻ സർക്കാർ തീരുമാനിച്ചത്. ഇക്കാര്യം ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ഇതിനെതിരെയാണ് ബിരിയാണി ചോദിച്ചതിനെ അവഹേളിക്കുന്ന തരത്തിൽ Facebook കുറിപ്പുമായി ശശികല രംഗത്ത് വന്നത്. ബിർണാനിയുടെ കാര്യം തീരുമാനമായി. നാളെ ഏതെങ്കിലും ഹൈസ്കൂൾ ബിരുദൻ ദിവസത്തിൽ ഇത്തിരി കഞ്ചാവ് സ്കൂളിൽ നിന്ന് തന്നാലെന്താ എന്ന് ചോദിക്കാണ്ടിരുന്നാൽ മതിയായിരുന്നു എന്നാണ് ശശികല Facebook ഇൽ കുറിച്ചത്. മന്ത്രിയുടെ പ്രഖ്യാപനം സംബന്ധിച്ച വാർത്തയുടെ സ്ക്രീൻഷോട്ട് കൂടി പങ്കുവച്ചായിരുന്നു ഈ അധിക്ഷേപം ഇവർ നടത്തിയത്. ഒരു കുഞ്ഞിൻ്റെ നിഷ്കളങ്കമായ ഒരു ആവശ്യം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അതിനെ തുടർന്ന് ഭക്ഷണക്രമം മാറ്റാനുള്ള വളരെ പോസിറ്റീവായ ഒരു തീരുമാനം സർക്കാർ എടുക്കുന്നു. എന്നാൽ ആ കുട്ടിയെ കൂടി പരിഹസിച്ചുകൊണ്ടാണ് വർഗീയ ചിന്തകൾ മാത്രം പേറുന്ന ശശികല വന്നിരിക്കുന്നത്. ഒരു ബിരുദൻ ഇനി കഞ്ചാവ് ചോദിക്കുമോ എന്ന പരാമർശം തന്നെ ഈ ശങ്കു എന്ന കുഞ്ഞിനെ കൂടി ഉൾപ്പെടുത്തിയാണ്. ബിരുദൻ ശങ്കു എന്ന പേര് മലയാളികൾക്കേറെ സുപരിചിതമാണ്. ഇത്രയ്ക്ക് നികൃഷ്ടമായ രീതിയിൽ പ്രതികരിക്കാൻ ശശികലക്ക് മാത്രമേ കഴിയൂ. ചിലപ്പോൾ ഇവരുടെ മെയിൽ വെർഷനായ കൃഷ്ണൻ വക്കീലിനും അത് സാധിച്ചേക്കും. അതിനിടെ അങ്കണവാടി മെനു പരിഷ്കരിച്ച് ബിരിയാണി ഉൾപ്പെടുത്തിയതിന് മന്ത്രിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ശങ്കുവും എത്തിയിരുന്നു. വാർത്ത കണ്ട് ശങ്കുവിന് ഹാപ്പിയായി, കൂട്ടുകാർക്കും ഹാപ്പിയായി, മന്ത്രി ആൻറ്റിക്കും എല്ലാവർക്കും thank you എന്നാണ് ശങ്കു പ്രതികരിച്ചത്. അങ്കണവാടിയിൽ കഴിക്കാൻ എന്തു വേണം എന്ന് അമ്മ ചോദിച്ചപ്പോഴാണ് ഉപ്പുമാവ് മാറ്റിയിട്ട് ബിർണാണിയും പൊരിച്ച കോഴിയും തരണം എന്ന് ശങ്കു പറഞ്ഞത്. വളരെ മനോഹരവും നിഷ്കളങ്കവുമായാണ് ശങ്കു തൻ്റെ ആവശ്യം ഉന്നയിച്ചതെന്നും അത് പരിഗണിക്കുമെന്നും മന്ത്രി വീണ ജോർജ് അന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ശശികലയുടെ പോസ്റ്റിന് മറുപടിയായി ഒട്ടേറെ കമൻറ്റുകളും വന്നിരുന്നു. ഞങ്ങൾ കഴിക്കുന്നത് ഞങ്ങൾ ചോദിച്ചു, ടീച്ചർ കഴിക്കുന്നത് ടീച്ചറും ചോദിച്ചു, അതിനെന്താ പ്രശ്നം എന്നായിരുന്നു ഒരാളുടെ കമൻറ്റ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വർഗീയ വിഷമായി ഇവരെ ജനം വിലയിരുത്തുന്ന കാലം വിദൂരമല്ല എന്നും കമൻറ്റുകളുണ്ടായിരുന്നു. ഒരു കൊച്ചു കുഞ്ഞിൻ്റെ ബിരിയാണി കഴിക്കാനുള്ള കൊതിയെ വർഗീയ കണ്ണുകളോടെ കാണുന്ന ശശികല എന്ന കൊടും വിഷം കേരളത്തിന് അപമാനം തന്നെയാണ്. കുട്ടികൾ കുറെ കൂടി നല്ല ഭക്ഷണം ചോദിച്ചാൽ സർക്കാർ അത് കൊടുത്താൽ ഇവർക്ക് മാത്രം ഇത്രയ്ക്ക് പൊള്ളുന്നത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. നാളത്തെ പൗരന്മാരായ ഈ കുട്ടികൾക്ക് നല്ല ഭക്ഷണം കൊടുത്താൽ സന്തോഷിക്കാത്ത ഒരു മനുഷ്യനും ഈ കേരളത്തിലുണ്ടാവില്ല. ശശികല മനുഷ്യവർഗം അല്ലാത്തത് കൊണ്ടാകാം ഇത്തരം വൃത്തികെട്ട പ്രതികരണം അവരിൽ നിന്നും വരുന്നത്. ശശികലയുടെ ആഗ്രഹം ചില നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾ പോലെ കേരളവും എത്തണം എന്നതാണ്. എന്നിട്ട് കേന്ദ്രം നൽകുന്ന നക്കാപ്പിച്ചയെ ഉയർത്തി കാണിച്ച് കുറച്ച് വോട്ട് പിടിക്കണം, വർഗീയത വളർത്തണം. പട്ടിണിയുള്ള ഒരു രാജ്യമാണ് അവരുടെ സ്വപ്നം. വിദ്യാഭ്യാസമില്ലാത്ത ഒരു തലമുറയാണ് ഇവർക്ക് വേണ്ടത്. വർഗീയത വളരാൻ വിദ്യാഭ്യാസമുള്ളൊരു തലമുറ വലിയൊരു തടസ്സമാണെന്ന് ഇവർക്ക് നന്നായി അറിയുകയും ചെയ്യും. ശശികല കഞ്ചാവിനെക്കുറിച്ച് പറയുന്നത് ഉത്തരേന്ത്യൻ ഹിന്ദു സന്യാസിമാരുമായുള്ള പരിചയം കൊണ്ടാണോ എന്നറിയില്ല. കഞ്ചാവില്ലാതെ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവർക്ക് വേണ്ടിയായിരിക്കും ശശികല ഇപ്പോൾ കഞ്ചാവിനെക്കുറിച്ചും പറയുന്നത്. ശശികല ഒരു അമ്മയാണെന്നും അമ്മുമ്മയാണെന്നും ഒരു അധ്യാപികയാണെന്നുമൊക്കെ പറയുന്നവരുണ്ട്. അതിലൊക്കെ ഉപരിയായി ഇവർ ഒരു മനുഷ്യ സ്ത്രീയാണോ എന്നാണ് ആദ്യം പരിശോധിക്കേണ്ടത്. കൊച്ചു കുഞ്ഞുങ്ങളുടെ ആഹാരകാര്യത്തിൽ പോലും ഇത്രയ്ക്ക് വിദ്വേഷം കാണിക്കുന്ന ഇവരെ നമ്മൾ മനുഷ്യരിൽ ഒരാളെ കാണാൻ പലർക്കും തീർച്ചയായും ബുദ്ധിമുട്ടുണ്ട്.